നോക്ക്, നീ സൂക്ഷിച്ചു നോക്ക്, ഇത് നിന്റെ ഒപ്പ് തന്നെയല്ലേ?
ഇവളെ രക്ഷിക്കാനേ എനിക്കുള്ളതെല്ലാം വിൽക്കേണ്ടി വന്നാലും ഞാൻ വിൽക്കും സാറേ. അക്കാര്യത്തില് എന്റെ മഹേന്ദ്രനും എതിരഭിപ്രായമൊന്നുമില്ല. വക്കീലെ, ആ വക്കാലത്തൊന്ന് വായിച്ചു കേൾപ്പിക്കണം.
ഇത് ചേച്ചിയുടെ ഒപ്പ് തന്നെയാ.
സർ, അത് മനഃപൂർവ്വം കള്ളൊപ്പിട്ടതായിരിക്കും.
അല്ല, ഇത് ഞാൻ തന്നെ ഇട്ടതാ. പക്ഷേ ഇത് ഇതിനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. സ്റ്റേഷനിൽ വെച്ച് വക്കാലത്താണെന്ന് വിശ്വസിപ്പിച്ച് കലയമ്മ എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചതാ.
ഈ പറയുന്നതൊക്കെ കള്ളമാണ്. എഗ്രിമെന്റ് വായിച്ചു നോക്കാതെ ആരെങ്കിലും ഒപ്പിടുവോ?
വായിച്ചു നോക്കിയില്ല. അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയില് വായിച്ചു നോക്കാതെ ഞാൻ ഒപ്പിട്ടു.